കുപ്രസിദ്ധ സീരിയൽ കില്ലർ ചാൾസ് ശോഭരാജ് ജയിൽ മോചിതനായി. പ്രണയം നടിച്ച് കൂടെ കൂടി ലഹരി നൽകി മയക്കി കൊല ചെയ്യുക എന്നതായിരുന്നു ഇയാളുടെ രീതി. ബിക്കിനി കില്ലർ എന്നും ശോഭാരാജ് അറിയപ്പെടുന്നു. 30-ലേറെ കൊല നടത്തിയിട്ടുള്ള ഇയാളെ നേപ്പാൾ സുപ്രീം കോടതിയാണ് ഇപ്പോൾ ജയിൽ മോചിതനാക്കിയത്. ഇയാളെ ഫ്രാൻസിലേക്ക് അയക്കാനാണ് സാധ്യത.
1944-ൽ വിയറ്റ്നാമിലെ സൈഗോണിൽ വിയറ്റ്നാംകാരിയായ ലോങ് ഫുങ്ങിന്റെയും ഇന്ത്യക്കാരനായ ശോഭരാജ് ഹോട്ട്ചന്ദ് ഭവ്നാനിയുടെയും മകനായാണ് ചാൾസ് ശോഭരാജ് എന്ന സീരിയൽ കില്ലറുടെ ജനനം. അച്ഛന്റെ അവഗണനയും തുടർന്നുള്ള കഷ്ടപ്പാടുകളും വിയറ്റ്നാം തെരുവിലെ ബാല്യകാലവുമൊക്കെ ചാൾസ് ശോഭരാജ് എന്ന കുറ്റവാളിയുടെ ജീവിതത്തിൽ മുറിപ്പാടുകളായി. അമ്മ ഫ്രഞ്ച് പട്ടാളക്കാരനെ വിവാഹം ചെയ്തതോടെ ശോഭരാജും ഒപ്പം പാരീസിലേക്ക് കൂടുമാറ്റപ്പെട്ടു. ഒരു ഫ്രഞ്ച് ബോർഡിംഗ് സ്കൂളിൽ പഠിച്ചിറങ്ങിയ ശോഭരാജ് 1960-കളുടെ തുടക്കത്തിൽ തന്നെ പലവട്ടം മോഷണ കേസുകളിൽപ്പെട്ട് ജയിലിലായി. ഒരു ഫ്രഞ്ച് വനിതയെ വിവാഹം ചെയ്തതോടെ നല്ല നടപ്പിന് ശ്രമിച്ചെങ്കിലും സ്വതസിദ്ധമായ കുറ്റവാസന അയാൾക്ക് അടക്കി വയ്ക്കാനായില്ല. 1970-കളിലാണ് ശോഭരാജ് യൂറോപ്പിൽ കൊലയുടെ ഭീതി നിറച്ച കുപ്രസിദ്ധി ആർജിച്ചത്. 1972-നും 76-നുമിടയിൽ ശോഭരാജ് കൊന്നുതള്ളിയത് 2 ഡസനോളം മനുഷ്യരെയാണ്. അടുപ്പം കൂടി ലഹരിമരുന്ന് നൽകിയ ശേഷം കൊലപ്പെടുത്തുന്ന ശൈലിയായിരുന്നു ചാൾസ് ശോഭരാജിന്റേത്. അതുകൊണ്ട് ആദ്യകാലത്ത് ബിക്കിനി കില്ലർ എന്നും സെർപ്പന്റ് എന്നും ഇയാൾക്ക് അപരനാമം കിട്ടി. 1976-ൽ അറസ്റ്റിലായെങ്കിലും സമർത്ഥമായി ജയിൽ ചാടുകയായിരുന്നു. ഇക്കാലയളവിൽ പല രാജ്യങ്ങളിലായി പല കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടു. വിവിധ ഭാഷകളിൽ പ്രാവീണ്യം നേടി. ഇക്കാലത്ത് തന്റെ കുറ്റകൃത്യങ്ങൾ ഇന്ത്യയിലേക്കും വ്യാപിപ്പിച്ചു. ഇന്ത്യയിലെത്തിയ ഫ്രഞ്ച് വിനോദയാത്രികരെ ആഹാരത്തിൽ വിഷം നൽകിയതിനും ഇസ്രയേലി വിനോദയാത്രികനെ കൊലപ്പെടുത്തിയതിനും ശോഭരാജിനെ ഇന്ത്യൻ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ 1986-ൽ ഇയാൾ സമർത്ഥമായി വീണ്ടും രക്ഷപ്പെട്ടു. ഒരു മാസത്തിനകം വീണ്ടും അറസ്റ്റിലായി. ജയിൽ ചാടിയതിന്റേതടക്കമുള്ള ശിക്ഷയ്ക്ക് ശേഷം 1997-ൽ പുറത്തിറങ്ങി. തുടർന്ന് പാരീസിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. ശോഭരാജ് വീണ്ടും കുറ്റകൃത്യങ്ങൾക്കായി നേപ്പാളിലെത്തിയെങ്കിലും 2003-ൽ നേപ്പാളിൽ അറസ്റ്റിലായി. 1975-ൽ ഒരു അമേരിക്കക്കാരനെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു അറസ്റ്റ്. 2004-ൽ ശോഭരാജ് ജയിൽ ചാടാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. കൊടും കുറ്റവാളിയായ ചാൾസ് ശോഭരാജിന്റെ സംഭവബഹുലമായ ജീവിതം അടിസ്ഥാനമാക്കി നിരവധി ചലച്ചിത്രങ്ങളും പുസ്തകങ്ങളും ഇതിനോടകം പിറവിയെടുത്തു. 21 വർഷത്തെ തടവിന് ശേഷമാണ് 78-കാരനായ ചാൾസ് ഗുരുമുഖ് ശോഭരാജ് ഇപ്പോൾ നേപ്പാൾ ജയിലിൽ നിന്ന് മോചിതനാവുന്നത്. News desk, Yoganadam news.